ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ക്ലാസ്സിലൂടെ പറയാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ മലയാളത്തിലെ മീനോളം എന്ന മനോഹരമായ പാഠഭാഗത്തിൻ്റെ ആശയമാണ്. ജയപ്രകാശ് കുളൂരിൻ്റെ നാടകമാണ് പാഠഭാഗം. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് അവതരിപ്പിച്ച ഏഴാം ക്ലാസ്സിലെ മുത്തശ്ശിക്കഥയിലൂടെ കാവ്യനർത്തകി, പെയ്തു തീരാത്ത സ്വപ്നം പോലെ എന്നിങ്ങനെയുള്ള പാഠഭാഗങ്ങളുടെ വീഡിയോകൾ നിങ്ങളിതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. ആ വീഡിയോകൾ കൂടി കണ്ട ശേഷം ഇതിലേക്ക് വരിക. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് മീനോളം എന്ന പാഠഭാഗത്തിൻ്റെ ആശയം എന്താണ് എന്നതാണ്. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ പാഠഭാഗത്തിലേക്ക് കടക്കാം. ജയപ്രകാശ് കുളൂരിൻ്റെ മീനോളം എന്ന നാടകമാണ് പാഠഭാഗം. ഇതൊരു കടലിൻ്റെ കഥയാണ്, അല്ലെങ്കിൽ ജീവിതമാകുന്ന കടലിൻ്റെ കഥ എന്ന് പറയാം. ഒരാഴക്കടലാണ് നമ്മൾ കാണുന്നത്. അവിടെ ഒരു കുഞ്ഞു മീനും അതിൻ്റെ അമ്മയും. കുഞ്ഞു മീനാവട്ടെ എപ്പോഴും സംശയങ്ങളാണ്. ആലോചനയിൽ മുഴുകിയിരിക്കുന്ന കുഞ്ഞു മീനിനെ അമ്മ നോക്കുകയാണ്. അപ്പോൾ കുഞ്ഞുമീൻ അമ്മയോട് ചോദിക്കുകയാണ്, കുറേ നാളായി ഒരു സംശയം. അപ്പോൾ അമ്മ പറയാണ്, നീ മുട്ടയിൽ നിന്ന് വിരിഞ്ഞിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ, അപ്പോഴേക്കും കുറേ കാലമായിട്ടുള്ള സംശയമോ? നീ എൻ്റെ മറ്റു കുഞ്ഞുങ്ങളെ പോലെ അല്ല എന്ന് അമ്മ പറയുകയാണ്. ഇവന് ഒരുപാട് സംശയങ്ങളാണ്. സംശയങ്ങൾ ഈ കുഞ്ഞുമീനിന് കൂടുതലാണ്. അപ്പോഴും കുഞ്ഞുമീൻ ചോദിക്കുന്നു, മറ്റു കുഞ്ഞുങ്ങൾ എന്നെ പോലെ അല്ല എന്നാണോ? അപ്പോൾ അതിനും അവന് സംശയമാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, നിന്റെ കുസൃതി ചോദ്യം വേണ്ട. അപ്പോൾ അവൻ്റെ അടുത്ത ചോദ്യം, പിന്നെ എങ്ങനെ ചോദിക്കും? സംശയം മാറി വിശ്വാസം വന്നാലല്ലേ ചോദ്യത്തിൻ്റെ വിശുദ്ധത മനസ്സിലാക്കാൻ പറ്റൂ. എന്നെ വിശ്വസിപ്പിച്ചാൽ ചോദ്യം നല്ലത്, അല്ലെങ്കിൽ കുസൃതി. അമ്മയ്ക്ക് ഈ ചോദ്യങ്ങൾ കേട്ട് ശരിക്കും സഹി കെടുന്നു. അമ്മ, എൻ്റെ ഇത്തിരി തലച്ചോർ നീ പുണ്ണാക്കാൻ നോക്കുന്നു. കുഞ്ഞ്, എൻ്റെ തലയിലെ പുണ്ണ് മാറ്റാൻ നോക്കുകയാണ്. അമ്മ, നിന്റെ സംശയം തന്നെയാണ് പ്രശ്നം. കുഞ്ഞ്, അതിൽ സംശയമില്ല. അമ്മ, എന്താ നിന്റെ പ്രശ്നം? കുഞ്ഞ്, എന്താണമ്മേ കടൽ? അമ്മ, മുട്ട വിരിഞ്ഞുണ്ടായത് കടലിലാണ്, എന്നിട്ടും കടൽ എന്താണെന്നറിയില്ലേ? കഷ്ടം, ഈ കാണുന്നത് തന്നെയാണ് കടൽ എന്ന് അമ്മ പറയുന്നു. അപ്പോൾ കാണാത്തത് കടലല്ലേ എന്നാണ് കുഞ്ഞുമീനിൻ്റെ അടുത്ത സംശയം. ഇങ്ങനെ കുഞ്ഞുമീനിൻ്റെ സംശയങ്ങൾ തുടർന്ന് വരികയാണ്. അപ്പോൾ അമ്മ അവിടെയുള്ള മറ്റു മീനുകളോട് ചോദിച്ച് മനസ്സിലാക്കി തിരിച്ചു വന്ന് മനസ്സിലാക്കിയ കാര്യങ്ങൾ, മറ്റു മീനുകൾ ഈ അമ്മ മീനിന് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ കുഞ്ഞു മീനിനോട് പറയുന്നു. നിന്റെ സംശയം ന്യായമാണെന്നാണ് അയലക്കൂട്ടം പറയുന്നത്, എന്നാൽ അന്യായമാണെന്നാണ് ആവോലിക്കൂട്ടത്തിൻ്റെ അഭിപ്രായം. നിനക്ക് പിരാന്താണെന്ന് കോരയും ഏട്ടയും. ഉത്തരം തേടിയവർ, ഇങ്ങനെയൊക്കെ ഉത്തരം തേടിയവർ പലരും ഉണ്ടായിരുന്നു എന്ന് നെത്തോലിക്കൂട്ടം. അങ്ങനെ ഉത്തരം തേടിയവരൊന്നും തിരിച്ചു വന്നിട്ടില്ല എന്ന് മുള്ളൻ സ്രാവ്. തിരിച്ചു വന്നവരെ കണ്ടിട്ടുണ്ട് എന്ന് തിരണ്ടി സംഘം. ഇതിനൊന്നും മിണ്ടാട്ടമില്ലെന്ന് നെന്മീനും ചെമ്മീനും. അപ്പോൾ എങ്ങനെയൊക്കെയാണ് മീനുകൾ പറഞ്ഞത്? അപ്പോൾ അമ്മ മീൻ ഈ സംശയങ്ങളൊക്കെ മറ്റ് മീനുകളോട് ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ അയലക്കൂട്ടം, അയലമീനുകളുടെ കൂട്ടം പറയാണ്, സംശയമൊക്കെ നല്ലതാണ്, ന്യായമാണ്. ഇപ്പോൾ കുഞ്ഞുമീൻ ചോദിക്കുന്ന സംശയമൊക്കെ എന്താണ്? ശരിയാണ്, നല്ല സംശയങ്ങളാണ്, ന്യായമാണ്.
എന്നാണ് അയലക്കൂട്ടം പറയുന്നത്. അപ്പോൾ അമ്മ അടുത്ത സംഘത്തിൻ്റെ അടുത്തെത്തി. അവിടെ ആരാണ്? ആവോലിക്കൂട്ടം. ആവോലി മീനുകളുടെ കൂട്ടത്തിൻ്റെ അടുത്തെത്തി ചോദിച്ചു ഇവൻ്റെ സംശയങ്ങൾ. അപ്പോൾ ആ മീനുകൾ എന്താണ് പറഞ്ഞത്? അത് ശരിയല്ല, ഈ സംശയങ്ങളൊന്നും അത്ര ശരിയല്ല, ഇത് വളരെ അന്യായമായിട്ടുള്ള സംശയങ്ങളാണ്, അതൊന്നും ശരിയല്ല എന്ന് ആവോലിക്കൂട്ടം പറഞ്ഞു. അതിനുശേഷം കോരയുടെയും ഏട്ടയുടെയും ഒക്കെ അടുത്ത് അമ്മ മീൻ പോയി. അപ്പോൾ അവർ എന്താണ് പറഞ്ഞത്? നിനക്ക് പിരാന്താണ്, ഈ കുഞ്ഞുമീനിനെ വെറുതെ ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന ഇവന് വട്ടാണ്, ഭ്രാന്താണ് അവന്. അങ്ങനെയാണ് കോരയും ഏട്ടയും പറഞ്ഞത്. അതും കഴിഞ്ഞ് അമ്മ നെത്തോലിക്കൂട്ടത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ അവരെന്താണ് പറഞ്ഞത്? ഇങ്ങനെ ഉത്തരം തേടിയവർ പലരും ഉണ്ടായിരുന്നു. കുറേ പേരിങ്ങനെ സംശയങ്ങളൊക്കെ ചോദിച്ച് നടന്നിട്ടുണ്ട്, കുറേ പേരുണ്ട്, അങ്ങനെ കുറേ പേരെ കണ്ടിട്ടുണ്ട്, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. അങ്ങനെയാണ് ആര് പറഞ്ഞത്? നെത്തോലിക്കൂട്ടം പറഞ്ഞത്. അതിനുശേഷം മുള്ളൻ സ്രാവ് എന്താണ് പറഞ്ഞത്? അവർ തിരിച്ചു വന്നിട്ടില്ല, ഇങ്ങനെ ഉത്തരം തേടി ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ ആയിട്ട് പോയവരൊന്നും തിരിച്ചു വന്നിട്ടില്ല എന്നാണ് മുള്ളൻ സ്രാവ് പറഞ്ഞത്. പക്ഷേ തിരണ്ടി സംഘം എന്താണ് പറയുന്നത്? തിരിച്ചു വന്നവരെ കണ്ടിട്ടുണ്ട്, തിരിച്ചു വന്നിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, തിരിച്ചു വന്നിട്ടുണ്ട്, ഉത്തരം തേടി തിരിച്ചു വന്നവരെ കണ്ടിട്ടുണ്ട് എന്ന് തിരണ്ടി സംഘം പറഞ്ഞു. എന്നാൽ നെന്മീനും ചെമ്മീനും മിണ്ടുന്നില്ല, മിണ്ടാട്ടമില്ലെന്ന് നെന്മീനും ചെമ്മീനും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അമ്മ മെല്ലെ വിഷയം മാറ്റാൻ നോക്കുകയാണ്. ഒരുപാട് മീനുകളെ കണ്ടു, ഇവിടെ ഈ തോട്ടിലും കടലിലും കിണറ്റിലുമൊക്കെ ഒരുപാട് മീനുകളുണ്ട്. അപ്പോൾ കുഞ്ഞുമീനിന് മനസ്സിലായി അമ്മ മെല്ലെ വിഷയം മാറ്റാൻ നോക്കുകയാണ്. അമ്മയ്ക്ക് ഇതിൻ്റെ ഉത്തരം അറിയില്ല, ഇവിടെയുള്ള വേറെ മീനിനും ഇതിൻ്റെ ഉത്തരം ശരിക്കും അറിയില്ല. അപ്പോൾ ഉത്തരം പറഞ്ഞു തരാൻ പറ്റില്ല, ഉത്തരം അറിയില്ല എന്നുള്ളത് കൊണ്ട് മെല്ലെ വിഷയം മാറ്റി വിടാൻ നോക്കുകയാണെന്നുള്ളത് ഈ കുഞ്ഞു മീനിന് പിടികിട്ടി. അപ്പോൾ കുഞ്ഞുമീൻ പറയാണ്, അങ്ങനെ അമ്മ വിഷയമൊന്നും മാറ്റണ്ട, ഞാൻ ചോദിച്ചത് ഉത്തരം പറയാതെ കിണറ്റിലെ മീനും അതേ തോട്ടിലെ മീനും കടലിലെ മീനും ഒക്കെ പറഞ്ഞിട്ട് വിഷയം മാറ്റി വിടാൻ നോക്കണ്ട, എനിക്കതിൻ്റെ ഉത്തരം പറഞ്ഞു താ അമ്മേ എന്ന് പറയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, അമ്മയ്ക്ക് മനസ്സിലായി ഇവനങ്ങനെ ഒരു നടയ്ക്ക് പോവില്ല, അങ്ങനെ പെട്ടെന്ന് പറഞ്ഞാലൊന്നും ഇവന് മനസ്സിലാവില്ല, ഇവൻ്റെ സംശയമൊന്നും അങ്ങനെയൊന്നും തീരാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവനോട് അമ്മ പറഞ്ഞു. അമ്മ പറയാണ്, എനിക്കറിയില്ല, എൻ്റെ അറിവ് കുറവാണ്, ഞാൻ കണ്ടതിനേക്കാൾ കൂടുതലാണ് കാണാത്തത്, അപ്പോൾ ഞാൻ അറിഞ്ഞതിനേക്കാൾ കൂടുതൽ ഇനി അറിയാനുണ്ട്, എൻ്റെ അറിവ് കുറവാണ്. ഇപ്പോൾ എന്താണ് അറിയുന്നത്? ഇപ്പോൾ നമ്മൾ കാണുന്നതൊക്കെ കടലാണ്. ഇപ്പോൾ നമ്മളുള്ളത് എന്തിലാണ്? കടലിലാണ്, ആഴക്കടലിലാണ്. അപ്പോൾ നമ്മൾ കാണുന്ന ഇത് മുഴുവൻ കടലാണ്. അതേപോലെ നമ്മൾ കടലിലാണ്, നമ്മൾ കാണുന്നതും കടലാണ്, അതേപോലെ നമ്മുടെ ഉള്ളിലും കടലാണ്. അപ്പോൾ അതിങ്ങനെ പരന്ന് കിടക്കുകയാണ് എന്നുള്ളൊരു അർത്ഥമാണ് ഇവിടെ കാണുന്നത്. അതായത് കടൽ പോലെ ഒരുപാട് ആഴവും പരപ്പും ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുകയാണ്, എല്ലായിടത്തും കടലാണ്. അപ്പോൾ അത് അന്വേഷിച്ച് കണ്ടെത്താൻ നീ തന്നെ പോയി വരൂ. അതായത് ഉത്തരമില്ലാത്ത ഈ കടലിന്, ഈ പരന്ന് കിടക്കുന്ന ആഴം പോലെ അറിവ് അല്ലെങ്കിൽ അറിയാനുള്ള കാര്യങ്ങൾ ഇങ്ങനെ പരന്നു കിടക്കുന്ന സമയത്ത് എനിക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല, നീ തന്നെ പോയി അറിഞ്ഞ് മനസ്സിലാക്കി വരൂ എന്ന് അമ്മ മീൻ കുഞ്ഞു മീനിനോട് പറയുകയാണ്. ഉത്തരമില്ലാ കടലിന് ഉത്തരം തേടി നീ പോയി വരൂ. അപ്പോൾ ഈ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഇവർക്ക് ഉത്തരം പറയാൻ പറ്റിയില്ല. ഇപ്പോൾ അമ്മ ആലോചിച്ചു, അമ്മയ്ക്കും ഇതിൻ്റെ ഉത്തരം കിട്ടിയില്ല. അമ്മ മറ്റ് മീനുകളോട്, നെത്തോലി കൂട്ടത്തിനോട്, ആവോലി കൂട്ടത്തിനോട്, അയലക്കൂട്ടത്തിനോട്, മുള്ളൻ സ്രാവിനോടൊക്കെ ചോദിച്ചെങ്കിലും ഇതിനെപ്പറ്റി ശരിക്കുമുള്ള ഉത്തരം കിട്ടിയില്ല. അപ്പോൾ പറയുകയാണ്, നീ ഇതിൻ്റെ ഉത്തരം, ഉത്തരമില്ലാ കടൽ, ഇത്രയൊക്കെ ഉത്തരങ്ങൾ അന്വേഷിച്ചാലും ഉത്തരം കിട്ടാത്ത ഈ കടലിൻ്റെ, അല്ലെങ്കിൽ നിൻ്റെ ഈ സംശയങ്ങളുടെ, ഈ ചോദ്യത്തിൻ്റെ, അറിവിൻ്റെ എല്ലാം പരിധി തേടിയിട്ട്, അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ തേടിയിട്ട് നീ തന്നെ യാത്ര തിരിക്കൂ മകനെ എന്ന്, അല്ലെങ്കിൽ മീനെ എന്ന് അമ്മ പറയുകയാണ്. അങ്ങനെ അപ്പോൾ കുഞ്ഞുമീൻ ചോദിക്കുകയാണ്, അങ്ങനെ ഞാൻ പോവുകയാണെങ്കിൽ അമ്മയും കൂടി വരുമോ? ഉത്തരം തേടി പോയിക്കോളാൻ പറഞ്ഞല്ലോ, അമ്മയും കൂടി വരുമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അമ്മ പറയുന്നു, കുറേ മക്കളില്ലേ എനിക്ക്, അവരെയൊക്കെ നോക്കണ്ടേ, അപ്പോൾ നിൻ്റെ കൂടെ വന്നാൽ എങ്ങനെ ശരിയാവും, നീ ഒറ്റയ്ക്ക് പോയി ഉത്തരം കണ്ടെത്തി വാ എന്ന് പറയുന്നു. നിന്നെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. ചോദ്യമില്ലാതെ ആയാൽ ഈ കടൽ ഇങ്ങനെയൊക്കെ തന്നെ ഒടുങ്ങില്ലേ എന്ന് പറയാണ്. അതായത് ചോദ്യങ്ങളും അതായത് സംശയങ്ങളും ഒന്നുമില്ലെങ്കിൽ ഇപ്പോഴുള്ളതുപോലെ തന്നെ എല്ലാം തീരും. അവിടെ മാറ്റം ഉണ്ടാവില്ല, അവിടെ പുതിയ അന്വേഷണങ്ങൾ ഉണ്ടാവില്ല, അവിടെ പുതിയ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ തേടിയുള്ള യാത്രയില്ലെങ്കിൽ എല്ലാം പഴയതുപോലെ തന്നെ ആയിരിക്കും. ഇപ്പോൾ നമുക്ക് ചില സംശയങ്ങളും അതേപോലെ തന്നെ ചോദ്യങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ അവിടെ മാറ്റത്തിനുള്ള ചിന്തകളൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങൾ ഇല്ലാതെയാവരുത്. അതിനാൽ എന്ത് വേണം? അന്വേഷണം വേണം, ചോദ്യങ്ങൾ വേണം, സംശയങ്ങൾ വേണം. അപ്പോൾ അതിനെന്ത് വേണം? സംശയങ്ങൾ തേടിയുള്ള യാത്ര വേണം. ഇവിടെ ഇരുന്നു കൊണ്ട് നിനക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിയാൻ കഴിയില്ല. നീ എന്ത് ചെയ്യൂ? നീ പോയി വരൂ, നീ ഇതിനെപ്പറ്റിയൊക്കെ ഉത്തരം തേടി കണ്ടെത്തി യാത്ര ചെയ്ത് തിരിച്ചു വരൂ എന്ന് അമ്മ മകനോട് പറയാണ്. അപ്പോൾ ഇങ്ങനെ മകൻ പോയി തിരിച്ചു വരുമെന്ന് പറയുന്നുണ്ടെങ്കിലും അവൻ്റെ യാത്ര ഒരുപാട് നീളമുള്ളതായിരിക്കും, അവൻ്റെ യാത്ര വളരെ പരന്നതായിരിക്കുമെന്നും അവൻ്റെ തിരിച്ചുവരവിനെ പറ്റിയുള്ള സംശയങ്ങളും അമ്മയുടെ മനസ്സിൽ അപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അമ്മയുടെ കണ്ണ് നിറയുകയാണ്, തൻ്റെ കുഞ്ഞിനോട് പോയി വരൂ എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇവൻ പോയാൽ ഇവൻ്റെ യാത്രയെപ്പറ്റി ഒരുപാട് സംശയങ്ങളും ആകുലതകളും ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ അമ്മയുടെ കണ്ണ് നിറയുന്നുണ്ട്. പക്ഷേ ആ കണ്ണ് നിറയുന്നത് ആരും കാണുന്നില്ല. അപ്പോൾ കടലിൻ്റെ അടിയിലായതുകൊണ്ട് കണ്ണ് നിറയുന്നത് മനസ്സിലാവുന്നില്ല, നമുക്കും മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെ കുഞ്ഞുമീൻ യാത്ര പോയി. ഇങ്ങനെ അമ്മ പറഞ്ഞതനുസരിച്ച് ഉത്തരം തേടി അവൻ്റെ സംശയങ്ങൾ തീരുന്നേയില്ല. അങ്ങനെയുള്ള സംശയങ്ങൾക്ക് ഉത്തരം തേടി കുഞ്ഞുമീൻ യാത്ര പോവുകയാണ്. അങ്ങനെ അമ്മയുടെ വാക്കുകൾ കേട്ട് അവൻ്റെ സംശയങ്ങൾ കണ്ടെത്താൻ, അവൻ്റെ സംശയങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ നമ്മുടെ കുഞ്ഞുമീൻ യാത്ര പോവുകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാലം പലതും അന്വേഷിച്ച് പലയിടങ്ങളിലൂടെയും സഞ്ചരിച്ച് കടലിൻ്റെ ആഴങ്ങളിലൂടെയും പരപ്പിലൂടെയും ഒക്കെ നീന്തി അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ കുഞ്ഞുമീൻ തിരിച്ചു വരുന്നത്. അപ്പോഴേക്കും ഒരുപാട് വർഷങ്ങൾ, ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞിരുന്നു. അമ്മ മീനിന് വയസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഈ കുഞ്ഞുമീനിനെ കാണുമ്പോൾ അമ്മ മീനിന് മനസ്സിലാവുന്നില്ല, ഇത് തൻ്റെ കുഞ്ഞുമീനാണ്, തൻ്റെ കുഞ്ഞാണ് എന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ആരാ എന്ന് ചോദിക്കുമ്പോൾ ഞാനാണമ്മേ എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ അങ്ങനെ പറയുമ്പോൾ അമ്മയ്ക്ക് മനസ്സിലാവുകയാണോ തൻ്റെ കുഞ്ഞുമീനാണല്ലോ ഇത്. അപ്പോൾ നിനക്ക് ഉത്തരം കിട്ടിയോ, ഉത്തരം കണ്ടോ നീ എന്ന് ചോദിക്കുന്നു. അപ്പോൾ കുഞ്ഞുമീൻ പറയുകയാണ്, കടലൊക്കെ നീന്തി വലഞ്ഞു, അടിയിൽ പോയി നോക്കി, തലയ്ക്ക് കുറുകെ നീന്തി, പക്ഷേ എങ്ങനെയൊക്കെ പോയിട്ടും പല രീതിയിൽ നീന്തി നോക്കി, എങ്ങനെയൊക്കെ അന്വേഷണമായിട്ട് പോവുകയാണല്ലോ, സംശയങ്ങളൊക്കെ തീർക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഒരുപാട് നീന്തി വലഞ്ഞു, അടിയിൽ പോയി, തലയ്ക്ക് കുറുകെ നീന്തി, എങ്ങനെയൊക്കെ നീന്തിയിട്ടും തുടങ്ങിയിടത്ത് തന്നെയായിരുന്നു എത്തി നിൽക്കുന്നത്. ഒരു മാറ്റമില്ല, അതായത് തുടങ്ങിയിടത്ത് തന്നെ എത്തി നിൽക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഇങ്ങനെ പോയാൽ എവിടെയും എത്താനില്ല, അതായത് അത്രമാത്രം അറിവ് അതേപോലെ തന്നെ പരന്ന് കിടക്കുന്നത് കൊണ്ട് തന്നെ എവിടെയും എത്തി നിൽക്കില്ല, തീരില്ല, അതായത് ഇതിനൊന്നും ഒരു അവസാനമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നെടുങ്ങനെയും നീന്തി ഉത്തരം മുട്ടുമെന്ന് തോന്നി. അപ്പോൾ ഉത്തരം മുട്ടും, അവിടെയും അവന് ഉത്തരം കിട്ടുന്നില്ല എന്ന് മനസ്സിലായി. അങ്ങനെ കടലിൻ്റെ ആഴങ്ങളിലും അതേപോലെ നെടുകയും കുറുകയും തലയ്ക്കലും ഒക്കെ നീന്തിയിട്ടും ഉത്തരമില്ല എന്ന് മനസ്സിലായപ്പോൾ കടലിന് പുറത്തെത്തി. അപ്പോൾ മീനിന് കടലിന് പുറത്തെത്തിയപ്പോൾ എന്ത് കണ്ടു? മാനം കണ്ടു, ആകാശം, കടൽ മൂടുന്ന മാനമാണ്, താരക മീനുകളുള്ള മാനം. അപ്പോൾ ശ്വാസം മുട്ടി. മീനായതുകൊണ്ട് പൊതുവെ അതിന് പുറത്തേക്ക്, അതായത് ആ കടലിന് പുറത്തേക്ക് കടക്കാൻ നോക്കിയപ്പോൾ ശ്വാസം മുട്ടുന്ന ഒരു അവസ്ഥയുണ്ടായി. അങ്ങനെ ആഴം പോലെ പരന്ന് കിടക്കുകയാണ്. അതായത് പുറമേ എത്തിയപ്പോൾ, പുറത്തെത്തിയപ്പോൾ, അതായത് കടലിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ എന്താണ് ആ താഴെ കാണുന്ന ആഴം? ഇപ്പോൾ കടലിനെ നമുക്കറിയാം ആഴമാണ്, താഴേക്ക് ഒരുപാട് ആഴം, താഴ്ച. അപ്പോൾ അതേപോലെ മുകളിലെത്തിയപ്പോൾ എന്താണ് പരപ്പ്, അതായത് പരന്ന് കിടക്കുകയാണ്. അപ്പോൾ ആഴവും പരപ്പും എവിടെയും അവസാനിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഈ മീൻ മനസ്സിലാക്കി. അപ്പോൾ ഈ കടലിൻ്റെ ഉള്ളിൽ എത്രയൊക്കെ നീന്തിയിട്ടും ഉത്തരം കിട്ടിയില്ല. എത്രയൊക്കെ ആഴത്തിൽ പോയിട്ടും തലയ്ക്കലും കുറുകയും നെടുങ്ങനെയും ഒക്കെ തിരിഞ്ഞും വലഞ്ഞും അങ്ങനെ വലഞ്ഞ് നീന്തിയിട്ടും, അതായത് ഒരുപാട് അലഞ്ഞ് തിരിഞ്ഞ് നീന്തിയിട്ടും ഉത്തരം കണ്ടെത്താൻ, അതായത് തൻ്റെ സംശയങ്ങൾക്കുള്ള ഉത്തരം, ശരിക്കുമുള്ള യഥാർത്ഥ ഉത്തരങ്ങൾ കണ്ടെത്താൻ ഈ മീനിന് കഴിയുന്നില്ല. അങ്ങനെ കഴിയാതെ അവസാനം എന്താണ് ഉത്തരം മുട്ടുമെന്ന് തോന്നി. അതായത് ഉത്തരം ഒന്നും കിട്ടില്ല എന്ന് തോന്നിയപ്പോൾ ഇപ്പോൾ തുടങ്ങിയിടത്ത് തന്നെ എത്തുകയാണ്, എവിടെ എത്തുന്നില്ല എന്നൊക്കെ മനസ്സിലായപ്പോൾ ഈ മീൻ എവിടെയാണ് പോകുന്നത്? പുറത്തേക്കെത്തി. കടലിൻ്റെ പുറത്തേക്കെത്തിയപ്പോൾ എന്താണ് കാണുന്നത്? ആകാശമാണ്. കടലിൻ്റെ പുറത്തെത്തിയപ്പോൾ പുറമേ കാണുകയാണ്. പുറമേ ഒരുപാട് നിരന്ന് പരന്ന് കിടക്കുന്ന കാഴ്ചകളാണ് അപ്പോൾ കാണുന്നത്. അപ്പോൾ ഇവിടെയും എന്താണ് പ്രശ്നം?
അവിടെയും കടലിൻ്റെ ആഴം പോലെ പുറമേ എന്താണ്? പരപ്പാണുള്ളത്. ഇപ്പോൾ കടലിൻ്റെ അടിയിൽ അന്വേഷിച്ചു, അവിടെ ഇങ്ങനെ ആഴം എത്ര പോയാലും തീരാത്ത, എത്ര അന്വേഷിച്ചാലും അവസാനമില്ലാത്ത ആഴമാണ്. ആ ആഴം തീരുന്നില്ല. എത്രയൊക്കെ പോയിട്ടും ഒരു അവസാനത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല. അങ്ങനെയാണ് പുറത്തേക്ക് എത്തിയത്. പുറത്തു പോയപ്പോൾ എന്താണ്? പരപ്പാണ്. ഇവിടെ നമ്മൾ കടലിൻ്റെ അടിയിൽ ആഴമാണെന്ന് പറഞ്ഞു, അതിൻ്റെ പുറത്തെന്താണ്? പരപ്പാണ്. അവിടെയും എങ്ങനെ ഒരുപാട് കാഴ്ചകളും ഒരുപാട് കാര്യങ്ങളുണ്ട്. അവിടെയും ഒരവസാനം, ഒരു സംശയ നിവാരണം കണ്ടുപിടിക്കാൻ, ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കണ്ടെത്താനായിട്ട് പൂർണ്ണമായിട്ടും കഴിയുന്നില്ല. അപ്പോൾ ഉള്ളതിന് ആഴം പോലെ പരപ്പ്, ആഴം പോലെ തന്നെ പുറമേ പരന്നു കിടക്കുകയാണ് എന്ന് മീൻ പറയുന്നു. പിന്നെ കടലിനെ ഉൾക്കൊള്ളാൻ കടപ്പുറം, അതായത് കടലിനെ ഉൾക്കൊള്ളാൻ എന്താണ്? കടപ്പുറമുണ്ട്. കടലിന് മാറ്റമില്ല, എന്നിലും മാറ്റമില്ല, അറിവ് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ കുഞ്ഞുമീൻ മനസ്സിലാക്കുകയാണ് ഒന്നിനും മാറ്റമില്ല. ഈ കടൽ, ഇപ്പോൾ ഉള്ള കടൽ മാറുന്നില്ല, അതേപോലെ തന്നെ കുഞ്ഞുമീനും മാറുന്നില്ല. അപ്പോൾ ആദ്യം എങ്ങനെയായിരുന്നു അന്വേഷണത്വര ഉണ്ടായിരുന്നത്, ഇപ്പോഴും അതേ ഒരു അന്വേഷിക്കാനുള്ള ഒരു, അതായത് അറിയാനുള്ള ആഗ്രഹം ഇപ്പോഴും തൻ്റെ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും മാറിപ്പോയിട്ടില്ല എന്ന് അവൻ പറയുകയാണ്. പക്ഷേ അറിവ് എന്താണ് ചെയ്യുന്നത്? അറിവ് മാറിക്കൊണ്ടിരിക്കുകയാണ്. എത്രയൊക്കെ അന്വേഷിച്ചാലും എവിടെയൊക്കെ പോയിട്ട് നോക്കിയാലും തീരാത്തത്രയും പരന്നു കിടക്കുന്ന, അല്ലെങ്കിൽ ആഴത്തിലേക്കാണെങ്കിൽ അത്രയും ആഴവുമുണ്ട് അതിന്, അത്രയും പരപ്പുമുണ്ട്. അപ്പോൾ എത്രയൊക്കെ നോക്കിയാലും ഒരു അറിവിൻ്റെ അവസാനം നമുക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. അപ്പോൾ അത്രമാത്രം കിടക്കുന്ന ഈ അറിവ് നോക്കി, ഈ അറിവ് വീണ്ടും വീണ്ടും മാറിക്കൊണ്ടിരിക്കുന്നു, എന്നാലും എന്നിലും കടലിനും മാറ്റമില്ല. അപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ് അറിവ്. അപ്പോൾ ആ അറിവിനെന്താണ് ശരിക്കുമുള്ളൊരു ഉത്തരമില്ല എന്ന് തിരിച്ചറിയുകയാണ്. അപ്പോൾ അമ്മ മരിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ അമ്മ മീൻ മരിക്കാൻ വേണ്ടി ഉള്ളൊരു അവസ്ഥയിലെത്തിയിരിക്കുന്നു. അപ്പോൾ മരിക്കുന്നതിന് മുമ്പ് അമ്മ പറയുകയാണ്, നിൻ്റെ അമ്മ നീ അറിഞ്ഞ നേര് നേരിൽ കാണുന്നു, ഞാനായ കള്ളം ഇല്ലാതാവുന്നു, ചാവാൻ നേരം എല്ലാം നേരാകുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ അവസാനം മരണമാണ്. അപ്പോൾ മരണമെന്ന് പറയുന്ന ആ ഒരു യാഥാർത്ഥ്യം, ആ ഒരു സത്യമാണ് ഇവിടെ തിരിച്ചറിയപ്പെടുന്നത്. അങ്ങനെയുള്ള ആ സത്യത്തിലേക്ക് അമ്മ, ഈ കുഞ്ഞുമീനിൻ്റെ അമ്മ യാത്രയാവുന്നു. അപ്പോൾ അവസാനം, അതായത് എല്ലാത്തിനും മരണമെന്ന് പറയുന്നത് ഒരു സത്യമാണ്. അതിപ്പോൾ നമ്മൾ എത്രയൊക്കെ തേടിയാലും എത്രയൊക്കെ അന്വേഷിച്ച് എത്രയൊക്കെ യാത്രകൾ ചെയ്താലും അവസാനം മനുഷ്യൻ എത്തി നിൽക്കുന്ന സത്യം അല്ലെങ്കിൽ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഈ മരണം എന്നത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ യാഥാർത്ഥ്യത്തിലേക്ക് ഞാൻ എത്തുകയാണ്. എല്ലാം നേരാവുന്ന, എല്ലാം ശരിയാവുന്ന, നേരെയാവുന്ന ആ അവസ്ഥ മരണമാണ്. അപ്പോൾ മരണത്തോടെ എല്ലാം ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മരിച്ചുകൊണ്ട് അമ്മ മരിക്കുന്നു. അപ്പോൾ കുഞ്ഞുമീൻ എന്താണ്? കുഞ്ഞുമീൻ അമ്മയുടെ കഴിഞ്ഞ കാലത്തെ പറ്റിയൊക്കെ ഓർക്കുകയാണ്. ഈ വർത്തമാനകാലത്ത്, അതായത് ഇപ്പോൾ ഉള്ള ഈ നിമിഷങ്ങളിൽ കുഞ്ഞുമീൻ അമ്മയുടെ കഴിഞ്ഞ കാലങ്ങളെ പറ്റി ഒക്കെ ഓർത്തിട്ട് തൻ്റെ ഭാവിയെ പറ്റി ആലോചിക്കുകയാണ്. അപ്പോൾ അമ്മയുടെ കഴിഞ്ഞ കാലം എന്ന് പറയുമ്പോൾ അമ്മ ജീവിച്ച നാൾ വഴികൾ ഇനി ആര്? ഈ കുഞ്ഞുമീൻ ജീവിക്കാനിരിക്കുന്നു. അപ്പോൾ അതിനെപ്പറ്റി അവൻ ചിന്തിക്കുകയാണ്. ഇനി ഏതൊക്കെ വഴികളിലൂടെ അവൻ കടന്നു പോകണം, എന്തൊക്കെ അവൻ ചെയ്യണം, എന്തൊക്കെ ആയിരിക്കും അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുക. ഇപ്പോൾ അമ്മയുടെ ജീവിതം അവൻ ആലോചിക്കുകയാണ്. അമ്മയുടെ കഴിഞ്ഞ കാലം ഇങ്ങനെയൊക്കെ ആയിരുന്നു, അപ്പോൾ എൻ്റെ കഴിഞ്ഞ കാലം അല്ല, എൻ്റെ വരാനുള്ള കാലം എങ്ങനെയായിരിക്കും എന്നതിനെ പറ്റി അവൻ ഭാവി കാലത്തെ പറ്റി ആലോചിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് ഈ നാടകത്തിൻ്റെ, ഈ പാഠഭാഗത്തിൻ്റെ ഒരു ആശയം എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ആ അറിവ് അല്ലെങ്കിൽ സംശയങ്ങൾ ഒരുപാട് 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 എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ പണ്ട് തൊട്ട് തന്നെ ആ യാത്രയാണ്, അതായത് ഞാൻ ആര്, അല്ലെങ്കിൽ ഇതൊക്കെ എന്താണ്, എൻ്റെ ചുറ്റും കാണുന്ന ഈ ലോകവും അതേപോലെ തന്നെ എൻ്റെ ചുറ്റും അറിവും എൻ്റെ ചുറ്റുമുള്ളതെല്ലാം എന്താണ് എന്നറിയാനുള്ള ഒരു യാത്രയാണ്. ആ യാത്രയിലൂടെയാണ് മനുഷ്യൻ അല്ലെങ്കിൽ നമ്മളെല്ലാവരും, എല്ലാ ജീവജാലങ്ങളും എല്ലാവരും കടന്നു വന്നത്. അപ്പോൾ ഈ ഒരു യാത്രയിൽ മാറ്റങ്ങളാണ്, അതായത് നമ്മൾ എത്ര അറിയാൻ ശ്രമിച്ചാലും അറിവ് മാറിക്കൊണ്ടിരിക്കുന്നു. ഒന്നിനും ഇപ്പോൾ പറഞ്ഞു കടലിന് മാറ്റമില്ല, എന്നിലും മാറ്റമില്ല, പക്ഷെ അറിവ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് കുഞ്ഞുമീൻ പറയുന്നത് പോലെ അറിവിന് നിശ്ചിതമായിട്ടുള്ള ഒരു ഇടം അല്ലെങ്കിൽ ഒരു അവസാനം. ഇപ്പോൾ ആ അറിവ് ഇത്രയും മതി, ഇത്രയും പഠിച്ചാൽ മതി, കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ പഠിക്കുകയെന്ന് വിചാരിച്ചോ, പഠിക്കുമ്പോൾ ആ ഇത്രയും പഠിച്ചാൽ മതി കഴിഞ്ഞു എന്ന് പറയാൻ പറ്റില്ല. കാരണം ഈ പഠനം എന്ന് പറയുന്നത് നിലയ്ക്കാത്ത ഒരു പ്രക്രിയയാണ്. അതിങ്ങനെ നമ്മൾ ജനിക്കുമ്പോൾ തൊട്ട് നമ്മൾ പഠിക്കുന്നു, മരണം വരെയും നമ്മൾ ഓരോരോ കാര്യങ്ങൾ, ഓരോരോ പുതിയ കാര്യങ്ങൾ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് പഠിച്ച് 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 മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു സമയത്തെത്തുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം ഞാൻ ഒരു 6ാം ക്ലാസ്സിൽ പഠിച്ചു, ഞാൻ പറയുകയാണ് 6ാം ക്ലാസ്സിൽ പഠിച്ചു, എനിക്കെല്ലാം മനസ്സിലായി, ഞാൻ നിർത്തി. 10ലെത്തി, ഫുൾ A+ കിട്ടി. അപ്പോൾ ഞാൻ പറയുകയാണ് ആ 10ലെത്തി, എനിക്ക് എല്ലാ A+ഉം കിട്ടി, ഞാൻ പഠിച്ചു. പക്ഷേ എത്രയൊക്കെ പഠിച്ചാലും നമ്മൾ അറിയാനുള്ള കാര്യങ്ങൾ പിന്നെയും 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 ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അറിവിനെ പറ്റിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അറിവ് എന്ന് പറയുന്നത് ഈ അറിവ് അവസാനിക്കുന്നില്ല. എത്രയൊക്കെ അറിഞ്ഞാലും പിന്നെയും അറിയാൻ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ളതാണ് അറിവിനെ പറ്റിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ജീവിതത്തിൻ്റെ ആ ഒരു അവസാനം, അതായത് മരണം എന്ന് പറയുന്ന ആ ഒരു യാഥാർത്ഥ്യം വരെ നമ്മുടെ ഉള്ളിൽ എന്തുണ്ടാവും? ചോദ്യങ്ങൾ, സംശയങ്ങൾ, അതായത് കൂടുതൽ അറിയാനുള്ള ആഗ്രഹങ്ങൾ, ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിനൊരു അവസാനം എന്ന് പറയുന്നത് നമുക്ക് കടലിൻ്റെ ആഴം പോലെയും അതേപോലെ പുറത്ത് കാണുന്ന പരപ്പ് പോലെയും നമുക്ക് കണ്ടെത്താനേ കഴിയില്ല. അതായത് ഇതിനൊരു ഒടുക്കം, അവസാനം എന്ന് പറയുന്നത് കാണാനേ പറ്റില്ല. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിൻ്റെ ആശയം. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ വളരെ വ്യക്തമായി, കുറച്ച് ഗഹനമായിട്ടുള്ള കുറച്ച് കൂടിയ ആശയമുള്ള പാഠഭാഗമാണിത്. അതുകൊണ്ടാണ് കുറച്ചുകൂടി നീട്ടമായിട്ട് അല്ലെങ്കിൽ നീണ്ട വീഡിയോ നമ്മൾ ചെയ്തത്. സാധാരണ നമ്മൾ ചെറിയ വീഡിയോയിൽ ഒതുക്കലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായിട്ട് ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.